നിലമ്പൂരിൽ യു ഡി എഫിനെ തോൽപ്പിക്കാൻ തുടക്കം മുതൽ തന്നെ C P M B J P ധാരണയുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്ന് തീരുമാനിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ വന്നപ്പോൾ രൂക്ഷമായ ആരോപണങ്ങൾ ബി ജെ പി നേതൃത്വത്തിനെതിരെ ഉണ്ടായി. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അത് സി പി എം നേതൃത്വത്തിന് ബി ജെ പി നേതൃത്വം കൊടുത്തിരിക്കുന്ന ഉറപ്പ് യു ഡി എഫ് വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ അവരുടെ സ്ഥാനാർത്ഥിക്ക് കഴിയുമെന്നാണ്. പക്ഷേ ഞങ്ങളുടെ ഒരു വോട്ട് പോലും ബി ജെ പിക്ക് പോവില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി യു ഡി എഫ് അതിശക്തമാണ്. സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു എട്ട് പത്ത് ദിവസത്തിനകമാണ് അത് ഓർഡറിലാകാറുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഓർഡറിലാണ്. ഞങ്ങളുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് വൈകുന്നേരം തീരും. ഫസ്റ്റ് സ്ക്വാഡ് ഇന്ന് വൈകുന്നേരം തീരും. അത് ഇന്നലെ തന്നെ അത് ഫലപ്രദമായി അത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ, സംഘടനാപരമായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ ബി ജെ പിയും സി പി എമ്മും ചേർന്നുള്ള ഈ ഒരു ബാന്ധവം അത് കേരളത്തിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ഇവർ പരസ്പരം ഇപ്പോൾ ഹൈവേ വ്യാപകമായി ഹൈവേ തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ, അതിൻ്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺട്രാക്ടർക്ക്, പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് തന്നെ ഒറ്റ വർക്കിൽ അഞ്ഞൂറും ആയിരം കോടി രൂപ കിട്ടിയിരിക്കുകയാണ്. രണ്ടായിരത്തോളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് ആയിരം കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് ആയിരം കോടി രൂപയാണ്. അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു പരാതിയില്ല എന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്. നിങ്ങൾ പാലാരിവട്ടം പാലത്തെക്കുറിച്ചുള്ളൊരു ചെറിയ റിപ്പോർട്ടാണ് വന്നത്. പാലം തകർന്നൊന്നും വീണില്ല, അതിൻ്റെ നിർമ്മാണത്തിൽ അപാകതയുണ്ട് എന്നൊരു റിപ്പോർട്ട് വന്ന് അതിൻ്റെ പകുതി ടാറിങ് ഉൾപ്പെടെയുള്ള തീർന്നത് പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. എന്നിട്ട് പോലും അന്നത്തെ മന്ത്രിയായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിനെതിരായിട്ട് വിജിലൻസ് കേസെടുത്ത് മന്ത്രിയെ പ്രതിയാക്കിയ ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് നൂറ്റൻപതോളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. കോടിക്കണക്കിന് രൂപ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ല എന്ന്. പാല പഞ്ചവടി പാലമാണ് പാലാരിവട്ടം പാലം എന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തിയ സി പി എം എവിടെ പോയി?
കോംപ്രമൈസ് ചെയ്യാണ് കേന്ദ്ര ഗവൺമെന്റുമായിട്ട്. പേടിയാണ്, കേന്ദ്ര സർക്കാരിനെ പേടിയാണ്. മാത്രമല്ല, കേന്ദ്ര സർഫസ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി കേരളത്തിലെ സി പി എമ്മും കേന്ദ്രത്തിലെ ബി ജെ പിക്ക് ഇടയ്ക്കുള്ള പാലമാണ്. അതുകൊണ്ട് ഒരിക്കലും കേന്ദ്രമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റപ്പെടുത്തിയവർ പറയില്ല. ഈ ഹൈവേ നിർമ്മാണത്തിൽ ഉണ്ടായ അപാകതകളെക്കുറിച്ചുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതികരണം മാത്രം മതി C P M B J P ബാന്ധവം എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് കണക്കാക്കാൻ. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന് പറയാം. സ്റ്റേറ്റ് ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇപ്പൊ തന്നെ സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മഴ മാറിയിട്ട് തുറന്നാൽ പോരെ സ്കൂളെന്ന്. കാരണം എല്ലായിടത്തും റോഡ് ഇടിഞ്ഞു വീഴാണ്, വെള്ളം കുത്തിയൊലിക്കുകയാണ് റോഡിലൂടെ. ഈ ഹൈവേയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റില്ല. നിങ്ങൾ പറവൂര് എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന സ്ഥലമാണ്. വലിയ പ്രശ്നമാണ്. ഒരുപാട് വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, മുഴുവൻ വെള്ള വെള്ളത്തിലാണ്. അത്ര അശാസ്ത്രീയമായിട്ടാണ് ഹൈവേ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഈ ഹൈവേ നിർമ്മാണത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കാൻ വേണ്ടി നടന്നിരുന്ന ഈ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പം മിണ്ടാട്ടമില്ല. ക്രെഡിറ്റ് എടുക്കാൻ, ഹൈവേ പണിത് കഴിഞ്ഞാൽ ക്രെഡിറ്റ് എടുക്കാൻ വന്നവർക്ക് ഇതിന്റെ കൂടി ഉത്തരവാദിത്വമില്ലേ? ഒന്നുമില്ല, ഇപ്പോ ഒന്നുമില്ല. എന്നിട്ട് ഒരു പരാതിയില്ല. അത് ഭയന്നിട്ടാണ്, കേന്ദ്ര സർക്കാരിനെ ഭയന്നിട്ടാണ് നിൽക്കുന്നത്. ആ ബാന്ധവമാണ് നിലമ്പൂരിൽ. പക്ഷേ ഞങ്ങൾ C P M B J P ബാന്ധവത്തെ തകർത്ത് നല്ല ഭൂരിപക്ഷത്തിൽ നിലമ്പൂർ ജയിക്കുറപ്പാണ്. നിലമ്പൂരിൽ മത്സരം സി പി എമ്മും അല്ലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ഞങ്ങൾ നേരിട്ട് പൊളിറ്റിക്കൽ കോൺടെസ്റ്റാണ്. ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അവിടെ വിചാരണ ചെയ്യും. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, വെറുത്തിരിക്കുന്ന ഗവൺമെന്റാണ്. റിസൾട്ട് വരുമ്പോൾ കാണാം. അതാണ് ഞങ്ങൾ പറയാൻ പോണത്. അതാണ് പിന്നെ ഇവരും ബി ജെ പിയും തമ്മിലുള്ള ഈ ഏർപ്പാട്. ഇവരും ബി ജെ പിയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിയതൊക്കെ ഇപ്പൊ പോയി, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ ആളുകൾ, ആ പൂരം കലക്കിയതിനെ കുറിച്ച് ഒരു അന്വേഷണമില്ല. എന്നിട്ട് പൂരം കലക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ വന്ന ആളുകളും കലക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുത്തവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പൂരം കലക്കിയത് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്ട്, സോഷ്യൽ ഇമ്പാക്ട് അവിടെ ഉണ്ടാവും. അത് ബി ജെ പിക്ക് അനുകൂലമാവും. അത് അറിഞ്ഞുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും അറിഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് അലമ്പാക്കിയതാണ്. ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായല്ലോ.
ഈ കഴിഞ്ഞ
ഈ വർഷം ഇപ്പൊ എന്തായി, ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം അപ്പൊ ഇലക്ഷൻ ഇല്ല തൃശ്ശൂർ. അതുകൊണ്ട് ഇപ്പൊ ഭയങ്കര ബന്ധം, ഭയങ്കര സ്നേഹം.
യു ഡി എഫ് ജയിച്ചിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചിത്രമാണോ ഇപ്പോൾ നിലമ്പൂർ? അത് വ്യത്യസ്തമല്ലേ? അപ്പൊ ആ രീതിയിൽ
അതിനേക്കാൾ ഉഷാറായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ചിത്രമാണ്. കാരണം സംഘടനാപരമായി ഞങ്ങളുടെ ശക്തി, ഞങ്ങൾക്ക് തൃക്കാക്കരയേക്കാൾ പുതുപ്പള്ളിയേക്കാൾ ഞങ്ങൾക്ക് ആ പാലക്കാടിനേക്കാൾ സംഘടനാപരമായ ശക്തി അവിടെ ഉണ്ട്. ഞാൻ ഈ ഇലക്ഷനിലൊക്കെ എലക്ഷൻ ആ അല്ല, സിറ്റിംഗ് സീറ്റ് അല്ലായിരുന്നു.
സിറ്റിംഗ് സീറ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
അത് പല കാരണങ്ങളുടെ പുറത്താണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. അത് എൽ ഡി എഫ് ട്രെൻഡിലാണ്. എന്നിട്ട് എത്രയാണ് ജയിച്ചത്? രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ജയിച്ചത്. ആദ്യം ജയിച്ച വോട്ടിനേക്കാൾ പതിനായിരത്തോളം വോട്ട് കുറവ് വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. ഭയങ്കരമായ ട്രെൻഡ് കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് പോലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് മാത്രമാണ് അവിടെ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്. അതെല്ലാം മാറി. സംഘടനാപരമായി ഞങ്ങൾ പാലക്കാടിനേക്കാൾ അതിശക്തമാണ്. ഞാനാണല്ലോ ഈ ഇലക്ഷൻ്റെ ഈ മുന്നൊരുക്കങ്ങൾ നടത്താൻ ഇത് കൊടുത്തത്. എന്നെ പോലും വിസ്മയിപ്പിച്ച മുന്നൊരുക്കങ്ങളാണ് നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഞങ്ങളതിൻ്റെ വർക്ക് അതുപോലെയാണ് ആസൂത്രണം. ഞങ്ങൾ നല്ല കോൺഫിഡൻ്റാണ്, നൂറ് ശതമാനം കോൺഫിഡൻ്റാണ്.
അൻവറുടെ ശബ്ദമല്ല.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഒരു സമ്മർദ്ദത്തിനും, ഞങ്ങളെടുത്തിരിക്കുന്ന രാഷ്ട്രീയ നിലപാടെന്താ, ഒരു സമ്മർദ്ദത്തിനും വഴങ്ങാതെ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ എല്ലാവരും ഈ അഭിപ്രായവും നിലപാടും ഒക്കെ മനസ്സിലായില്ലേ, അങ്ങ് ഉരുണ്ട് കളിക്കും.
അൻവർ മത്സരം
ഞങ്ങളുടെ ഉറച്ച നിലപാടാ, ഉറച്ച നിലപാടാണ് ഞങ്ങളുടെ അഭിമാനം. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫ് എന്ന് പറയുന്നത് K Karunakaran, A K Antony, Oommen Chandy തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ, സി എച്ച് മുഹമ്മദ് കോയയെ പോലുള്ള ആളുകൾ, പാണക്കാട് തങ്ങന്മാർ, K M Mani, T M Jacob, P J Joseph, ഏ അതുപോലെ ബേബി ജോൺ തുടങ്ങിയ പ്രഗത്ഭരായ നേതാക്കൾ കെട്ടിപ്പടുത്ത വലിയ പ്രസ്ഥാനമാണ് യു ഡി എഫ്. അതിൻ്റെ മാനത്തിന്മേൽ, അതിൻ്റെ അഭിമാനത്തിന്മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞാനൊരു നിയോഗം കൊണ്ട് ആ കസേരയിൽ വന്നിരിക്കുന്ന ആളാണ്. ഇത് വി ഡി സതീശൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, അത് മനസ്സിലായില്ല നിങ്ങൾക്ക്. യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായ തീരുമാനമാണ്. അത് പറയാൻ എന്നെ ചുമതലപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പറയാൻ ഞാനല്ലേ പറയേണ്ടത്. യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ പറയാൻ എന്നെ ചുമതലപ്പെടുത്തി, അത് ഞാൻ പറയുന്നു. അതിൻ്റെ പേരിൽ ഏത് കല്ലേറ് വന്നാലും അതെല്ലാം ഏറ്റുവാങ്ങാൻ എനിക്ക് തയ്യാറാണ്. അതിനൊന്നും എനിക്ക് മറുപടിയില്ല. എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും എനിക്കൊരു മറുപടി. ഞങ്ങൾ പൊളിറ്റിക്കലാണ്.
ഈ അൻവർ മത്സരിക്കുകയാണെങ്കിൽ യു ഡി എഫ് വോട്ടുകളിൽ ചോർച്ച ഉണ്ടാകില്ല.
ഞങ്ങളുടെ ഒരു വോട്ടും ആര് മത്സരിച്ചാലും പോവില്ല. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടാണ്, പൊളിറ്റിക്കൽ വോട്ടാണ്. രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അന്തിമമായ പോരാട്ടത്തിന് ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറെടുക്കുമ്പോൾ, ഞങ്ങളുടെ അനുഭാവികൾ തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ വോട്ട് പോലും ഒരാൾക്കും പോവില്ല. അത് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും.